എടാ, നമ്മളിങ്ങനെ കളിച്ചോണ്ട് കാര്യം, നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം.
നമുക്കൊരു ഹോട്ടൽ തുടങ്ങാം.
ഹോട്ടൽ തുടങ്ങി കഴിഞ്ഞാൽ സാധനം എല്ലാം ഇവിടെ പോയാൽ നഷ്ടമായി പോകും. നമുക്ക് ഡ്രസ്സിന്റെ ഷോപ്പ് തുടങ്ങാം.
മക്കളെ, കുറച്ച് എണീച്ചാണ് നിന്നോളി, അല്ലേ നിങ്ങളങ്ങ് ചെറുപ്പിടിച്ചു ഏ.
നിങ്ങളെ പുച്ചിക്കൊന്നും വേണ്ട, ഞാൻ ഡ്രസ്സ് എടുക്കാൻ നാളെ ബാംഗ്ലൂർ പോകുന്ന, എന്നിട്ട് ഇവിടെ ബിസിനസ് തുടങ്ങുന്ന.
ഡ്രസ്സ് എടുക്കുവായിരുന്നു ഞങ്ങൾ ബാംഗ്ലൂരിൽ പോന്നേ. നമ്മളെ വടേരയില്ലേ ഹോൾസെയിൽ ഷോപ്പ്?
Vadakara യോ? ഹോൾസെയിൽ ഷോപ്പാ? ഏത്?
നമ്മളെ വടേരയില്ലേ സീസൺ ടെക്സ്റ്റൈൽസ്.
അപ്പൊ ഇതാണ് മക്കളെ അമ്മ പറഞ്ഞ സീസൺ ടെക്സ്റ്റൈൽസ്. Vadakara യിൽ തന്നെ ഹോൾസെയിൽ റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന ഒരേ ഒരു ഷോപ്പ് സീസൺ ടെക്സ്റ്റൈൽസ്. ഓക്ക് മക്കളെ, ഏതേ തരം മാക്സികളാ ഇതെല്ലാം കൊടുക്കുന്ന ഹോൾസെയിൽ റേറ്റിനാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് കോട്ട് സെറ്റ് ആവണ്ടേ, അതും ഉണ്ട് ഹോൾസെയിൽ റേറ്റിന്. എന്ത് രസമുള്ള മാക്സിയാ! ഈ മാക്സിയിലെടുത്ത് തൊഴിലുറപ്പിനും കുടുംബശ്രീയും പോയി കഴിഞ്ഞാൽ ഒരു 10 ആൾ എന്തായാലും നോക്കും. അമ്മാതിരി കളക്ഷനായിട്ടാണ് സീസൺ ടെക്സ്റ്റൈൽസ് വന്നത്.
ഇത് കൂടാതെ baby set, readymade blouse, under skirt ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിന് നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് സാധനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ Kozhikode ഓ ബാംഗ്ലൂരോ ഒന്നും പോകണ്ട, നേരെ വന്ന് നമ്മളെ Vadakara യുള്ള സീസൺ ടെക്സ്റ്റൈൽസിൽ. അപ്പൊ നമ്മുടെ സീസൺ ടെക്സ്റ്റൈൽസിന്റെ ലൊക്കേഷൻ വരുന്നത് Vadakara പുതിയ സ്റ്റാൻഡിൽ ചിത്ര ഹോട്ടലിന്റെ ബേക്കിലും അതുപോലെ തന്നെ കീർത്തി മുദ്ര റോഡിലായിട്ടാണ്.